കണാരേട്ട, അമ്പക്ക് വലിയൊരു പറ്റാ പറ്റിയേ. ഇമ്പക്ക് ഇമ്പൾ ഈ സ്വാതന്ത്ര്യത്തിനൊക്കെ എത്ര മെനക്കെട്ടിട്ട് ലാസ്റ്റ് ഇമ്പക്കൊന്നും കിട്ടിയില്ല. ഉള്ളത് ഒക്കെ മറ്റേ രാജ്യക്കാരെ കൊണ്ടുപോയി. കർണാടകക്കാരൻ കർണാടക കൊണ്ടുപോയി, തമിഴ്നാട്ടുകാരൻ തമിഴ്നാട് കൊണ്ടുപോയി, ഹിന്ദിക്കാരൻ ഹിമാചൽ പ്രദേശ് കൊണ്ടുപോയി. അങ്ങനെയുള്ള രാജ്യം മുഴുവൻ വരെ അങ്ങോട്ട് കൊണ്ടുപോയി. ഇമ്പക്കൊന്നും കിട്ടിയില്ല. ഇതെനിക്കിങ്ങോട്ട് കേട്ടപ്പണ്ടല്ലോ, ഇമ്പളി ഇനി ഇത്രയും കഷ്ടപ്പെട്ടിട്ട് അവസാനം ഇമ്പളി കുന്നിന്റെ ഉള്ളല്ലേ, എന്ത് ചെയ്യും ഇങ്ങോട്ട് ആലോചിച്ച് എനിക്കിങ്ങോട്ട് നട്ടഭ്രാന്ത് ഇങ്ങോട്ട് പിടിച്ചിട്ടുണ്ടല്ലോ. എന്റെ കയ്യിൽ ഞാൻ ആത്മരക്ഷയ്ക്ക് കൊണ്ടടക്കുന്ന ഒരു മഴുണ്ട്. ഈ അരയിൽ നരന്റെ മോലാലുണ്ടടക്കില്ലേ, അതേമാതിരിയുള്ളൊരു മഴ. ഈ മഴ ഇങ്ങോട്ട് എടുത്തിട്ട് ഞാൻ അങ്ങോട്ട് നാല് ചുറ്റലിങ്ങോട്ട് ചുറ്റിയിട്ട് ഒരൊറ്റ ഏറാ കടലിലേക്ക്. ആ, ഇങ്ങനെ നോക്കിയപ്പണ്ട് കടലിങ്ങനെ ബാക്കോട്ട് അങ്ങോട്ട് പോയിട്ട് കര ഇങ്ങനെ പൊന്തി വരുന്നു. ആ കര പൊന്തി വരിക. അങ്ങനെ ആ കരക്ക് ഞാനൊരു പേരും ഇട്ട്.
എന്ത് പേര്?
കേരളം ന്ന്.
ദൈവമേ.